ഡൽഹി ഉൾപ്പെടെയുള്ള ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾ ഛഠ് പൂജയ്ക്കുള്ള ഒരുക്കങ്ങൾ തകൃതിയായി നടക്കുകയാണ്. ആ വേളയിലാണ് ഡൽഹിയിലും അതുപോലെ തന്നെ രാജ്യത്തും രാജ്യത്തിന്റെ സമാധാനം തകർക്കാനുള്ള ശ്രമങ്ങൾ ഭീകരരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. പക്ഷേ ഡൽഹി പോലീസിന്റെ സംയോജിതമായ ഇടപെടൽ ആ ഭീകരാക്രമണ ശ്രമങ്ങൾ തകർത്തിരിക്കുന്നു. കഴിഞ്ഞ ദിവസമാണ് രഹസ്യ വിവരം ഡൽഹി പോലീസിന്റെ ഇന്റലിജൻസിന് ലഭിക്കുന്നത്. ഡൽഹിയിൽ ഒരു ഭീകരാക്രമണത്തിന് ഭീകരരുടെ ശ്രമം നടക്കുന്നു. രണ്ടുപേർ, ISIS പിന്തുണയുള്ള രണ്ടു പേരാണ് ഇതിന് പിന്നിലുള്ളതെന്നും ഡൽഹി പോലീസിന് വിവരം ലഭിക്കുകയാണ്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് മധ്യപ്രദേശിലും ഡൽഹിയിലും ഡൽഹി പോലീസിന്റെ ഇന്റലിജൻസ് സംഘത്തിന്റെയും അതുപോലെ തന്നെ അവിടുത്തെ പോലീസിന്റെയും നേതൃത്വത്തിൽ പരിശോധനകൾ നടക്കുന്നത്. ഡൽഹിയിലെ സാദിഖി നഗറിൽ നിന്ന് ഒരാളെയും അതുപോലെ തന്നെ മധ്യപ്രദേശിലെ ഭോപ്പാലിൽ നിന്നുമാണ് മറ്റൊരു ഭീകരനെ കൂടി പിടികൂടിയിരിക്കുന്നത്. പോലീസ് പറയുന്ന പ്രകാരം ഇവർ ഡൽഹിയിൽ IED സ്ഫോടനം നടത്താനുള്ള ശ്രമങ്ങളിലായിരുന്നു. ഡൽഹിയിലെ തിരക്കുള്ള മേഖലകളിൽ IED സ്ഫോടനം നടത്തി രാജ്യത്തിന്റെ സമാധാനം തന്നെ തകർക്കുവാനായിരുന്നു ഇവരുടെ ലക്ഷ്യം. ഈ ചർച്ചകളുടെയും പദ്ധതികളുടെയും പ്രാഥമിക ഘട്ടത്തിലായിരുന്നു ഇവർ. ഇവരുമായി ബന്ധപ്പെട്ട ഇടങ്ങളിൽ പരിശോധനയിൽ വലിയ രീതിയിലുള്ള ആയുധശേഖരവും അതുപോലെ തന്നെ വെടിക്കോപ്പുകളും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. നമുക്കറിയാം, ഓപ്പറേഷൻ സിന്ദൂറും പഹൽഗാം ഭീകരാക്രമണത്തിനെല്ലാം ശേഷം രാജ്യം അതീവ ജാഗ്രതയിലാണുള്ളത്. ഡൽഹി അടക്കമുള്ള പ്രധാനമായ തന്ത്രപ്രധാനമായ മേഖലയിൽ വൻ സുരക്ഷയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ആ സുരക്ഷ ഏർപ്പെടുത്തിയിരുന്ന മേഖലയിൽ ഇത്തരമൊരു ഗൂഢാലോചന നടന്നതെന്ന് പറയുന്നത് വലിയ ആശങ്കകൾക്ക് വഴിവെക്കുന്നു. കാരണം ഡൽഹിയിലെ തിരക്ക് നമുക്ക് പറഞ്ഞറിയിക്കാൻ സാധിക്കാത്തതാണ്. വലിയ വലിയ മാളുകളുണ്ട്, മെട്രോ സ്റ്റേഷനുകളുണ്ട്, അതുപോലെ തന്നെ തിരക്കുള്ള തന്ത്രപ്രധാനമായ ഏറെ മേഖലകളുണ്ട്. ഇവിടെയാണ് ഈ ഭീകരർ ഇത്തരത്തിൽ ഭീകരാക്രമണം നടത്താനുള്ള ശ്രമങ്ങൾ നടത്തിയത്. IED സ്ഫോടനമായിരുന്നു ഇവരുടെ പദ്ധതി. ഇതുകൂടാതെ തന്നെ പോലീസിന് ലഭിക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇവർ ചാവേറാകാനുള്ള പരിശീലനം ലഭിച്ചവർ കൂടിയാണ്. ഈ രണ്ടുപേരുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങളും പോലീസ് പുറത്തുവിടുന്നുണ്ട്. രണ്ട് ഭീകരരുടെയും പേര് അദ്നാൻ എന്നതാണ് ഇപ്പോൾ പോലീസ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇവരെ ചോദ്യം ചെയ്തു വരികയാണെന്നും ഇവരിൽ നിന്ന് കൂടുതൽ പേരിലേക്ക് എത്താൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്ന് കൂടിയാണ് ഇപ്പോൾ പോലീസ് വ്യക്തമാക്കിയിരിക്കുന്നത്. കൂടുതൽ പരിശോധന, കാരണം രാജ്യത്ത് ഡൽഹിയിലടക്കം, ഡൽഹി, ബീഹാർ അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ ഛഠ് പൂജയ്ക്കുള്ള ഒരുക്കങ്ങൾ നടക്കുകയാണ്. അപ്പോൾ കൂടുതൽ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നടക്കം തീർത്ഥാടകർ ഈ മേഖലയിലേക്ക് എത്തുന്നു. അപ്പോൾ ഈ തിരക്കുള്ള മേഖലകളിൽ കൂടുതൽ പരിശോധന ശക്തമാക്കാൻ ഡൽഹി പോലീസ് തീരുമാനിച്ചിട്ടുണ്ട്. ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്നതാണ് ഇപ്പോൾ ഡൽഹി പോലീസ് നിലവിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. പക്ഷേ രണ്ടു പേർ, ISIS പിന്തുണയുള്ള രണ്ട് ഭീകരരെയാണ് ഡൽഹി പോലീസിന്റെ ഇന്റലിജൻസ് വിഭാഗം പിടികൂടിയിരിക്കുന്നത്. ഇവരെ ചോദ്യം ചെയ്തു വരികയാണ്. ഇവരിൽ നിന്നുള്ള കൂടുതൽ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ കൂടുതൽ പേരെ ഉടൻ കസ്റ്റഡിയിലെടുക്കുമെന്ന് കൂടി ഇപ്പോൾ പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്.